മുഖ്യമന്ത്രിക്കൊപ്പം മുഖാമുഖത്തിൽ പങ്കുചേർന്ന ഞങ്ങൾ യുവജനങ്ങൾ അവതരിപ്പിക്കുന്ന പ്രിയ കേരളത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരളത്തെ ആകെ ഇളക്കി മറിച്ച നവകേരള സദസ്സിന് ശേഷം മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമൂഹത്തിലെ വിവിധ മേഖലയിൽ ഉൾപ്പെട്ടവരുമായി മുഖാമുഖങ്ങൾ തുടരുകയാണ്. ഞാൻ ഉൾപ്പെട്ട യുവതലമുറയും വിദ്യാർത്ഥികളും മഹിളകളുമൊക്കെയായി നടത്തിയിട്ടുള്ള മുഖാമുഖം പരിപാടിയെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ അറിയാം ഇന്നാദ്യം പ്രിയ കേരളത്തിൽ.
കേരളത്തിലെ ഒരു മന്ത്രിസഭ ഒന്നടങ്കം ചരിത്രത്തിലാദ്യമായി ജനസമക്ഷം നടത്തിയ യാത്രയാണ് നവകേരള സദസ്സ്. 7.5 വർഷം കേരളം കൈവരിച്ച നേട്ടങ്ങൾ പങ്കുവച്ചും ഭാവിയിലേക്കായി നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുമായിരുന്നു നവകേരള സദസ്സിന്റെ മുന്നേറ്റം. അതിന്റെ തുടർച്ചയായി ജനങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും സ്വരൂപിക്കാൻ വ്യത്യസ്ത മേഖലകളിലുള്ളവരുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന മുഖാമുഖങ്ങൾ ആശയവൈവിധ്യങ്ങളുടെ നവീന വേദിയായി മാറുകയാണ്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏത് തരത്തിലുള്ള ആശയമാണോ നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി മനസ്സിൽ കരുതി നടക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ടാണ് ഇത് മാറുന്നത്.
നവകേരള സൃഷ്ടിക്കായി പുത്തൻ ആശയങ്ങൾ സ്വാംശീകരിക്കാനും വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, വനിതകൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയ 10 വിഭാഗങ്ങളിൽ നിന്നും ഭാവി കേരളം കെട്ടിപ്പടുക്കാനുമുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും ലക്ഷ്യമിട്ടാണ് മുഖ്യമന്ത്രി കോഴിക്കോട് നിന്നും മുഖാമുഖം ആരംഭിച്ചത്. വിദ്യാർത്ഥികളുമായായിരുന്നു ആദ്യ സംവാദം. സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകുന്ന വലിയ പ്രാമുഖ്യത്തിന്റെ തെളിവ് കൂടിയായിരുന്നു ഈ സംവാദവേദി. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല വരും വർഷങ്ങളിൽ വൻ കുതിച്ചുചാട്ടത്തിന് തയ്യാറെടുക്കുകയാണെന്ന് വ്യക്തമാക്കിയ ആദ്യ സംവാദത്തിൽ സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിലെ 2000-ത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. 60 പേർ മുഖ്യമന്ത്രിയുമായി നേരിട്ട് സംവദിച്ചു.
പ്ലസ് ടുവിന് ശേഷം ഉന്നത വിദ്യാഭ്യാസത്തിനായി യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കും ഓഷ്യാനിക് കൺട്രീസിലേക്കും കേരളത്തിൽ നിന്ന് കുട്ടികൾ പോകുന്നു എന്നുള്ളത് ഒരു സാധാരണ സംഭവമായി കഴിഞ്ഞു. ഈ പോകുന്ന ആരും തന്നെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊരു കാര്യവും വളരെ ആശങ്കയോടെ നാം ചിന്തിക്കേണ്ടതാണ്.
തൊഴിലധിഷ്ഠിതമായിട്ട് തൊഴിൽ വലിയ ഊന്നൽ നൽകിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ നയങ്ങളും മറ്റും ആരംഭിക്കുമ്പോൾ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള വിദ്യാഭ്യാസ നയത്തിന് ചോർച്ച വരരുതെന്ന് കൂടി നിർദ്ദേശമായി മുന്നോട്ട് വെക്കുകയാണ്.
നേരിട്ടുള്ള സംവാദത്തിൽ പങ്കുചേരാൻ കഴിയാത്ത വിദ്യാർത്ഥികൾ തങ്ങളുടെ നിർദ്ദേശങ്ങൾ എഴുതി നൽകി. ആദ്യ മുഖാമുഖത്തിലെ ഭൂരിപക്ഷം ചോദ്യങ്ങളും കേന്ദ്ര സർക്കാർ ഈ സ്കോളർഷിപ്പ് നിർത്തലാക്കിയത് സംബന്ധിച്ചായിരുന്നു. അതിന് കേരളം ബദൽ സംവിധാനം ഒരുക്കുമെന്നറിയിച്ച മുഖ്യമന്ത്രി വിദ്യാർത്ഥികളുടെ ഓരോ ചോദ്യത്തിനും മറുപടി നൽകിയതോടെ നവകേരള സദസ്സിന് ശേഷം വിവിധ മേഖലകളിലുള്ളവരുമായി സർക്കാർ നടത്തുന്ന സംവാദത്തെ തുടക്കത്തിലേ സജീവമാക്കി.
യുവജനങ്ങളുമായായിരുന്നു മുഖ്യമന്ത്രിയുടെ രണ്ടാം സംവാദം. യുവാക്കൾ രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ടതിന്റെ പ്രാധാന്യവും മതനിരപേക്ഷത കാത്തുസൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന ഓർമ്മപ്പെടുത്തലും യുവശക്തി ഇന്ധനമാക്കി കേരളം കുതിക്കേണ്ടത് എങ്ങനെയെന്ന ചോദ്യത്തിനുള്ള ഉത്തരവും മുഖാമുഖത്തിൽ സജീവ ചർച്ചയായി. 2000-ലധികം യുവജനങ്ങൾ പങ്കെടുത്ത സംവാദം രാഷ്ട്രീയ, ചലച്ചിത്ര, വിദ്യാഭ്യാസ മേഖലയിലെ യുവാക്കളുടെ ഒത്തുചേരൽ വേദി കൂടിയായിരുന്നു. നവകേരളം സാധ്യമാക്കാനുള്ള പ്രയാണത്തിൽ കരുത്തും കഴിവും ഉറപ്പു നൽകിയ യുവശക്തി സംവാദത്തിൽ കരുത്തോടെ പങ്കുചേർന്നു. യുവനടനും സംവിധായകനുമായ ബേസിൽ ജോസഫിന്റേതായിരുന്നു ആദ്യ ചോദ്യം.
കുറെ കൂടെ നിലപാടുള്ള ഒരു സമൂഹവും കുറച്ചുകൂടെ മെച്യൂർഡായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധവുമുള്ള ഒരു സമൂഹത്തെ ഇനി എങ്ങനെ അതിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ.
അസിമോ റോബോട്ടിക്സിന്റെ സായ റോബോട്ടടക്കം 45 പേരുടെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി വേദിയിൽ മറുപടി നൽകി.
ഇവിടുന്ന് ചില വിദ്യാർത്ഥികൾ പഠനം കഴിഞ്ഞ് അവിടുത്തെ ചില കോഴ്സുകളിൽ ചേരുന്നതിനോ അല്ലെങ്കിൽ ജോലിക്ക് ചേരുന്നതിനോ ഭാഷ പ്രധാനമാണ്. അപ്പോൾ ആ ഭാഷയും കൂടി പഠിപ്പിക്കുന്നതിനുള്ള ഏർപ്പാടുകൾ ഇപ്പോൾ നാം ആരംഭിച്ചിട്ടുണ്ട്.
രാഷ്ട്രീയം, സിനിമ, വിദ്യാഭ്യാസം, സംഗീതം, കായികം, കൃഷി, പ്രവാസം, നിയമം, ലിംഗസമത്വം, ശാസ്ത്രം തുടങ്ങി സർവ്വമേഖലകളെയും സ്പർശിക്കുന്നതും സംസ്ഥാനത്തിന്റെ കുതിപ്പിന് ഇന്ധനം പകരുന്നതുമായിരുന്നു യുവതീ യുവാക്കൾ ഉന്നയിച്ച ചോദ്യങ്ങളും നിർദ്ദേശങ്ങളും.
ഇന്നത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, അതായത് ബിരുദ ബിരുദാനന്തര PhD വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന വളരെ വലിയൊരു യാതനയുണ്ട് അവരുടെ ഹോസ്റ്റൽ ഫെസിലിറ്റീസിന്റെ കാരണം.
യുവത്വം നാടിന്റെ മുഖമാണ്. അത് വാടാതെ നോക്കേണ്ട ചുമതലയാണ് സർക്കാരിനെന്നും ഒരു വിഭാഗത്തെയും ഈ സർക്കാർ കൈവിടില്ലെന്നും വ്യക്തമാക്കിയ മുഖ്യമന്ത്രി ചോദ്യങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തിയ ശേഷം ഓരോന്നിനും വ്യക്തമായി മറുപടി നൽകി. നവകേരള സൃഷ്ടിയിൽ തങ്ങൾക്ക് എന്ത് ചെയ്യാനാകുമെന്നതിൽ കൃത്യമായ മാർഗനിർദ്ദേശം കിട്ടിയാൽ കൂടുതൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കാനാകുമെന്ന് വ്യക്തമാക്കിയ യുവജനങ്ങൾ പുതിയ കേരളം സാധ്യമാക്കാൻ തങ്ങളുടെ പിന്തുണ കൂടി മുഖാമുഖത്തിലൂടെ വ്യക്തമാക്കി. വനിതകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ള സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്നതായിരുന്നു മുഖാമുഖത്തിലെ മൂന്നാം സംവാദം. സമൂഹത്തിലെ നാനാ തുറകളിലെ 2000-ലധികം സ്ത്രീകൾ ഒത്തുചേർന്ന മുഖാമുഖം സ്ത്രീ സുരക്ഷയും പുരോഗതിയും സജീവമായി ചർച്ച ചെയ്തു. 50ഓളം പേരാണ് ഈ സംവാദത്തിലും ചോദ്യകർത്താക്കൾ.
വിവാഹിതരായ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതുമായ ധാരാളം സംഭവങ്ങൾ നാം നിത്യേന വായിക്കുന്നുണ്ട്. പെൺകുട്ടികളുടെ ആത്മാഭിമാനത്തെ ഹനിക്കുന്ന ഇത്തരം പ്രവണതകളെ തടയാനായിട്ട് ശക്തമായ സർക്കാർ ഇടപെടലുകൾ നടത്താൻ എന്തെല്ലാം സാധിക്കും എന്ന് അറിയുക ആവശ്യമാണ്.
ജനപ്രതിനിധികൾ, തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വം വഹിക്കുന്നവർ, വകുപ്പ് മേധാവികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, അങ്കണവാടി പ്രവർത്തകർ, ആരോഗ്യ, വിദ്യാഭ്യാസ, വ്യവസായ, കാർഷിക മേഖലകളിലെ പ്രതിനിധികൾ, പരമ്പരാഗത വ്യവസായ മേഖല, IT, കല, സാഹിത്യ, കായിക മേഖലകൾ, ആദിവാസി, ട്രാൻസ് വനിതകൾ തുടങ്ങി സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള സ്ത്രീകളുടെ പങ്കാളിത്തത്തോടെ സംഘടിപ്പിച്ച സദസ്സിലെ ചോദ്യങ്ങൾക്കുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി സ്ത്രീപക്ഷ നവകേരളം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള സർക്കാരിന്റെ ഇച്ഛാശക്തി കൂടിയാണ് വെളിപ്പെടുത്തിയത്.
ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ 60% കൂടുതൽ സ്ത്രീകളാണ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ആ പ്രായഗണനയിലുള്ള സാധാരണഗതിയിൽ ഒരു വരുമാനമില്ലാത്ത ഒരാളുകൾക്ക് ഏറ്റവും താങ്ങായിട്ടാണ് ആ ഭാഗം നിൽക്കുന്നത്.
മുഖാമുഖങ്ങൾ തുടരുകയാണ്. സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ളവരുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും സ്വരൂപിച്ചും നാടിന്റെ മനസ്സറിഞ്ഞും മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന ഈ പ്രയാണം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ തുറന്ന മനസ്സുമായി ഒരു സർക്കാർ നടത്തുന്ന ആശയ സംവാദം കൂടിയാണ്. അഭിപ്രായങ്ങൾക്ക് വിലക്കോ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ നിയന്ത്രണമോ ഇല്ലാത്ത ഇത്തരം വേദികൾ ഒരു സർക്കാർ ജനാധിപത്യത്തിൽ അർപ്പിക്കുന്ന വിശ്വാസത്തെ കൂടിയാണ് ഊട്ടിയുറപ്പിക്കുന്നത്.
സ്ത്രീ ശാക്തീകരണത്തിന്റെ പുതിയ പാഠങ്ങൾ ലോകത്തെ പഠിപ്പിക്കുന്ന മാതൃകാ പ്രസ്ഥാനമാണ് കേരളത്തിലെ കുടുംബശ്രീ. പല രീതിയിൽ മുന്നേറുന്ന കുടുംബശ്രീയിൽ ഇപ്പോൾ ഒരു അയൽക്കൂട്ടത്തിൽ നിന്ന് ഒരു സംരംഭമോ തൊഴിലോ സൃഷ്ടിക്കുവാനാണ് സർക്കാർ കെ-ലിഫ്റ്റ് എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. അതിന്റെ വിശേഷങ്ങളാണ് ഇനി പ്രിയ കേരളത്തിൽ.
പ്രാദേശിക വികസനത്തിലൂടെ വിപ്ലവകരമായ സാമൂഹിക മാറ്റം സാധ്യമാക്കിയ കേരളത്തിന്റെ കുടുംബശ്രീ സ്ത്രീ മുന്നേറ്റത്തിൽ ലോകമാതൃകയാണ്. മൈക്രോ ഫിനാൻസിംഗിലും പ്രാദേശിക സംരംഭങ്ങളിലും തുടങ്ങി ദേശീയ അന്തർദേശീയ നിലവാരമുള്ള സംരംഭങ്ങളിൽ വരെ കാൽ നൂറ്റാണ്ടിനിടെ കുടുംബശ്രീയുടെ കയ്യൊപ്പ് പതിഞ്ഞുകഴിഞ്ഞു. ജനകീയ ഹോട്ടലുകൾ, കാർഷിക സംഘങ്ങൾ, വ്യാപാരമേളകൾ, ഭക്ഷ്യമേളകൾ, സ്വയം തൊഴിൽ സംരംഭങ്ങൾ, കൊച്ചി മെട്രോ, വാട്ടർ മെട്രോ തുടങ്ങിയ പദ്ധതികളിൽ വിവിധ സേവനങ്ങൾ തുടങ്ങി സംസ്ഥാനത്ത് കുടുംബശ്രീ ഉൾപ്പെടാത്ത മേഖലകൾ ചുരുക്കമാണ്.
കെ ലിഫ്റ്റ് ഭാഗമായിട്ട് കുടുംബശ്രീ നിലവിൽ ചെയ്യുന്ന എല്ലാ സ്കീംസിൽ എൻ്റർപ്രൈസ് ആണെങ്കിലും നമ്മുടെ JLG group ചെയ്യുന്ന അഗ്രികൾച്ചർ കൃഷി പോലെയുള്ള ആക്ടിവിറ്റീസും അല്ലെങ്കിൽ മൃഗസംരക്ഷണ ആക്ടിവിറ്റീസും, പിന്നെ നമ്മൾ ജെൻഡറിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് റിസോഴ്സ് പേഴ്സൺ വഴി സ്കീം ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ സ്കീംസിൽ സംയോജിച്ച് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് കെ ലിഫ്റ്റ്.
ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷനായി ആരംഭിച്ച കുടുംബശ്രീ രജത ജൂബിലി പിന്നിടുമ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനപ്പുറം സ്ത്രീകൾക്ക് തൊഴിലും സാമ്പത്തിക സുരക്ഷയും സാമൂഹിക ഉന്നമനവും ഉറപ്പാക്കുകയെന്ന ഉയർന്ന ലക്ഷ്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കുടുംബശ്രീ നടപ്പാക്കുന്ന പുതിയ പദ്ധതിയാണ് Kudumbashree livelihood initiative for transformation അഥവാ കെ-ലിഫ്റ്റ്. ഒരു അയൽക്കൂട്ടത്തിൽ നിന്ന് ചുരുങ്ങിയത് ഒരു സംരംഭമോ ഒരാൾക്ക് തൊഴിലോ സൃഷ്ടിക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ കുടുംബശ്രീ ലക്ഷ്യമിടുന്നത്. 1070 CDSകൾക്ക് കീഴിലായി പ്രവർത്തിക്കുന്ന 3,16,860 അയൽക്കൂട്ടങ്ങളിലൂടെ ഒരു വർഷത്തിനുള്ളിൽ കുറഞ്ഞത് 20,000 സംരംഭങ്ങൾ ആരംഭിക്കും. അതിലൂടെ 3 ലക്ഷം വനിതകൾക്ക് തൊഴിൽ നൽകുക എന്നതാണ് കെ-ലിഫ്റ്റിന്റെ രൂപീകരണ ലക്ഷ്യം. സ്ത്രീകൾക്ക് മെച്ചപ്പെട്ട വരുമാനവും തൊഴിലും ലഭ്യമാക്കി സാമ്പത്തിക സുസ്ഥിരതയിലേക്ക് സംസ്ഥാനത്തെ നയിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് കെ-ലിഫ്റ്റ് പദ്ധതി നടപ്പാക്കുന്നത്. കുടുംബശ്രീക്കുള്ളിലെ വിവിധ പദ്ധതികളെ ഏകോപിപ്പിച്ചും വിവിധ വകുപ്പുകളുടെയും ഇതര ഏജൻസികളുടെയും സംയോജനത്തിലൂടെയുമാണ് ഈ പദ്ധതിയിലൂടെ സ്ത്രീകൾ പുതുസംരംഭങ്ങൾ ആരംഭിക്കുന്നത്. കുടുംബശ്രീ സഹായ സംഘം അംഗങ്ങൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. സംസ്ഥാന ജില്ലാതല ശില്പശാലകൾ, കർമ്മ പദ്ധതി തയ്യാറാക്കൽ, 3 ഘട്ടങ്ങളിലായി ഉപജീവന പ്രവർത്തനങ്ങൾ എന്നിങ്ങനെയാണ് കുടുംബശ്രീ കെ-ലിഫ്റ്റിന്റെ നിർവഹണം വിഭാവനം ചെയ്തിരിക്കുന്നത്.
ഈ അടുത്ത സാമ്പത്തിക വർഷം തുടങ്ങുമ്പോൾ ഏപ്രിലിൽ തന്നെ കെ ലിഫ്റ്റിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. കെ ലിഫ്റ്റ് വഴി തുടങ്ങുന്ന ഓരോരോ ഉപജീവനം അല്ലെങ്കിൽ ഓരോരോ ഉപജീവന മാർഗം നമ്മൾ പ്രോപ്പർലി റെക്കോർഡ് ചെയ്യും. നമ്മുടെ ADS തലത്തിലെയും CDS തലത്തിലെയും സ്പെഷ്യൽ മീറ്റിംഗ്സ് ഉണ്ടാവും. ജില്ലാ തലത്തിൽ പ്രോപ്പർ മോണിറ്ററിംഗ് സംവിധാനം ഉണ്ടാവും. സ്റ്റേറ്റ് തലത്തിലൊരു കോർ കമ്മിറ്റി ഉണ്ടാവും. കെ ലിഫ്റ്റ് ഭാഗമായിട്ട് വരുന്ന ഉപജീവനത്തിന് ഒരു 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 പ്രോഗ്രസ് നോക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാ 3 മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എല്ലാ ക്വാർട്ടർ കഴിഞ്ഞിട്ട് അതിനെ ഞങ്ങൾ റിവ്യൂ ചെയ്യും.
കുടുംബശ്രീ അയൽക്കൂട്ട ശാക്തീകരണത്തിനായി സംഘടിപ്പിച്ച തിരികെ സ്കൂളിൽ ക്യാമ്പയിന്റെ തുടർച്ചയായി നടപ്പാക്കുന്ന ഈ പദ്ധതി സംസ്ഥാനത്തെ തൊഴിൽ രംഗത്തിന് പുതിയ ഉണർവേകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബജറ്റിൽ 265 കോടി രൂപ നീക്കിവെച്ചും പുതിയ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ചും ആവശ്യമായ പിന്തുണ ഉറപ്പാക്കിയും കുടുംബശ്രീയെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് നയിക്കുകയാണ് നമ്മുടെ സർക്കാർ.
മഴ വരുമ്പോൾ വെള്ളപ്പൊക്കവും ചൂട് വരുമ്പോൾ വരൾച്ചയുമായി കേരളത്തിലെ കാലാവസ്ഥ മാറി തുടങ്ങിയിട്ട് കാലം കുറയായി. ഇത്തവണയും പതിവ് തെറ്റാതെ ചൂടുകാലം കടുത്ത വരൾച്ചയിലേക്ക് മാറുകയാണ്. ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം ഇനി പ്രിയ കേരളത്തിൽ.
കനത്ത ചൂടിൽ ജ്വലിക്കുകയാണ് കേരളം. ഒന്നുകിൽ കൊടും ചൂട്, അല്ലെങ്കിൽ തകർത്തെറിയുന്ന പേമാരിയും വെള്ളപ്പൊക്കവും. പെരുമഴയ്ക്ക് ശേഷം ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ നദികൾ വറ്റിവരളുന്ന കേരളത്തിൽ 2014 മുതലാണ് അന്തരീക്ഷ ഊഷ്മാവിൽ ക്രമാതീതമായ വർധന അനുഭവപ്പെട്ടു തുടങ്ങിയത്. അൾട്രാവയലറ്റ് ഇൻഡെക്സ്, എൽനിനോ തുടങ്ങി ഉഷ്ണതരംഗം എന്നുവരെ ശാസ്ത്രലോകം വിവരിക്കുന്ന ചൂടിന്റെ കാഠിന്യം നൂറ്റാണ്ടിൽ തന്നെ ഏറ്റവും കൂടിയത് 2023-ലായിരുന്നു. എന്നാൽ ഫെബ്രുവരി മാസത്തോടെ പോയ വർഷത്തേക്കാൾ കൂടിയ താപനിലയിലൂടെയാണ് കേരളം ഇക്കുറി കടന്നുപോകുന്നത്.
ലോക കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് തന്നിരിക്കുന്നത് 2024 എന്ന് പറയുന്നത് സൂപ്പർ എൽ നിനോ പ്രതിഭാസത്തിന് സാധ്യതയുള്ള ഒരു വർഷമായിട്ടാണ്. അപ്പോൾ 2024 ഏറ്റവും കൂടുതൽ ചൂടുള്ള വർഷമായി പരിണമിക്കും. 2027 ആവുമ്പോഴേക്കും ഈ ചൂട് വളരെയധികം കൂടുകയും കുടിവെള്ളം കിട്ടാതെ വരുന്ന ഒരു സ്ഥിതിയിലേക്ക് വളരെയധികം വരൾച്ച അനുഭവിക്കുന്ന ഒരു സാധ്യതയും ഒരുപാട് മഴ ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ സമയത്ത് ഒരുപാട് മഴ പെയ്യാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. പരിഹാരമാർഗം എന്ന് പറയുന്നത് നമ്മൾ പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കുക, അതുപോലെ നമുക്ക് സുഭിക്ഷമായിട്ട് കിട്ടുന്ന സൂര്യ താപം നമ്മൾ സോളാർ എനർജി അതിനകത്തേക്ക് മാറുക.
123 വർഷത്തിനിടയിലെ ഏറ്റവും ചൂടേറിയ 9 വർഷവും ഇക്കാലയളവിലെന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ക്ലൈമറ്റ് ചേഞ്ച് സ്റ്റഡീസിന്റെ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതനുസരിച്ച് 10 വർഷമായി നൂറ്റാണ്ടിലെ ഏറ്റവും ഉയർന്ന ചൂടിലൂടെയാണ് കേരളം കടന്നുപോകുന്നത്. ശരാശരി വാർഷിക ഊഷ്മാവിനേക്കാൾ 0.97 ഡിഗ്രി സെൽഷ്യസ് വർധനയുണ്ടായ 2016 നൂറ്റാണ്ടിലെ ഏറ്റവും ചൂടേറിയ വർഷം. തൊട്ടുപിറകിൽ 2019. എന്നാൽ പോയ വർഷമായിരുന്നു നൂറ്റാണ്ടിലെ ഏറ്റവും ചൂടേറിയ മൺസൂൺ കാലം അനുഭവപ്പെട്ടത്. തോടുകളും പുഴകളും വറ്റിവരണ്ട 2023-ൽ ചൂടിന്റെ കാഠിന്യത്താൽ നിരവധി പേർക്കാണ് സൂര്യാതപം ഏറ്റത്. ലോകം മുഴുവൻ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യം ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു പോയ വർഷത്തെ കാലാവസ്ഥ.
ഇതിൻ്റെ വ്യാപകമായി നമ്മൾ തുടങ്ങേണ്ടത് യഥാർത്ഥത്തിൽ കുട്ടികളിൽ നിന്ന് തന്നെയാണ്. കുട്ടികളുടെ ആ പഠന പ്രക്രിയയിലൂടെ ഇതിൻ്റെ കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തിയില്ലെങ്കിൽ ഇത് ഒരു കാലത്തും ഇതിന് ഒരു നിയന്ത്രണം ഉണ്ടാവില്ല. കാരണം വളർന്നു വരുന്ന തലമുറ ഇത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ചെയ്താലേ നമുക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
കടലിൽ നിന്ന് കരയിലേക്കുള്ള കാറ്റ് ദുർബലവും തെളിഞ്ഞ അന്തരീക്ഷവുമായതിനാൽ തടസ്സമൊന്നുമില്ലാതെ സൂര്യപ്രകാശം ഭൂമിയിലേക്ക് പതിക്കുന്നതാണ് ഇപ്പോഴത്തെ ഉയർന്ന കാലാവസ്ഥയ്ക്ക് കാരണമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അൾട്രാവയലറ്റ് രശ്മികളുടെ സൂചികയും ഇപ്പോൾ കേരളത്തിൽ ഉയർന്ന നിലയിലാണ്. ഭൂമിയിൽ നിന്നുള്ള ചൂടും വർദ്ധിച്ചതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ രാവിലെ 11 മുതൽ 3 വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതെ ശ്രദ്ധിക്കണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം.
തുറസായ സ്ഥലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സമയവും സർക്കാർ പുനഃക്രമീകരിച്ചിട്ടുണ്ട്.
ഈ വേനൽക്കാലത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം ശുദ്ധമായ കുടിവെള്ളം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. വീട്ടിന് പുറത്തേക്ക് പോകുമ്പോൾ എപ്പോഴും ഒരു തൊപ്പിയോ ഒരു കുടയോ നിങ്ങൾ കരുതുക. ഈ കാലഘട്ടത്തിൽ എപ്പോഴും നേർത്ത കോട്ടൺ നിർമ്മിതമായ ഇളം നിറങ്ങളോട് കൂടിയതോ വെള്ളയോ ആയ വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ജലമടങ്ങിയ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. വേഗം ദഹിക്കുന്നതായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക. മദ്യപാനശീലം, പുകവലി ഇതെല്ലാം ഈ സമയത്ത് ഏറ്റവും അപകടകരമാണ്. സ്ഥിരമായി നമ്മൾ കഴിക്കുന്ന കട്ടൻ ചായ, കട്ടൻ കാപ്പി അല്ലെങ്കിൽ എയറേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇതെല്ലാം തന്നെ നിർജ്ജലീകരണത്തിൻ്റെ തോത് വളരെയധികം കൂട്ടുമെന്ന് കണ്ടിട്ടുണ്ട്.
സ്കൂളുകളിൽ ക്ലാസ് സമയത്ത് ശുദ്ധജലം ലഭ്യമാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഇതിനകം വാട്ടർ ബെൽ പദ്ധതിക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. രാവിലെ 10:30-നും ഉച്ചകഴിഞ്ഞ് 2-നും സ്കൂളുകളിൽ വാട്ടർ ബെൽ മുഴക്കുന്ന പദ്ധതി പ്രകാരം കുട്ടികൾക്ക് 5 മിനിറ്റ് വീതം വെള്ളം കുടിക്കാൻ പ്രത്യേക സമയം അനുവദിക്കും. വീടുകളിൽ നിന്നും കുടിവെള്ളം കൊണ്ടുവരാത്തവർക്കായി സ്കൂളുകളിൽ ശുദ്ധജലം ഉറപ്പാക്കുന്ന പദ്ധതിയിലൂടെ വരൾച്ചയെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ കൂടിയാണ് സർക്കാർ കുട്ടികൾക്കായി പകർന്നു നൽകുന്നത്.
ചൂട് കാലാവസ്ഥയായതിനാൽ ഒരുപാട് ഡീഹൈഡ്രേഷനും ഒരുപാട് പ്രശ്നങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാകാറുണ്ട് വെള്ളം കുടിക്കാത്തതിനാൽ. അതിനായി ഗവൺമെൻറ് തന്നെ ഒരു പദ്ധതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് വാട്ടർ ബിൽ പദ്ധതി എന്നാണ് പേര്. അത് ഒരുപാട് യൂസ്ഫുൾ ആകുന്നുണ്ട് കുട്ടികൾക്ക്. അതുകൊണ്ട് സന്തോഷമുണ്ട്. അത് വന്നതിനാൽ നല്ല സന്തോഷമുണ്ട്.
കഴിഞ്ഞ മാസങ്ങളിൽ മഴയുടെ അളവിൽ പ്രതീക്ഷിച്ച പുരോഗതി ഉണ്ടാകാത്തതിനാൽ ഇക്കുറി കേരളം വരൾച്ചയെ നേരിടേണ്ടി വരുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. കാലവർഷം പകുതിയായി കുറഞ്ഞതോടെ 6 ജില്ലകളിൽ കടുത്ത വരൾച്ചയും മറ്റ് ജില്ലകളിൽ കഠിനമായ ചൂടുമാണ് വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. വരൾച്ചയെ നേരിടാൻ അതത് പ്രദേശങ്ങളിലെ സവിശേഷതകൾക്കനുസരിച്ച് നീർത്തട സംരക്ഷണം ഉൾപ്പെടെ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കുന്ന കേരളം കൃഷി, മണ്ണ്, ജലസംരക്ഷണം, ജലസേചനം തുടങ്ങിയവയിലെല്ലാം കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നാണ് മാറുന്ന കാലാവസ്ഥ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്.
ഒരു ആരോഗ്യ പ്രശ്നം എന്നതിനൊപ്പം ഒരു സാമൂഹ്യ പ്രശ്നമായി കണ്ട് ഡിമെൻഷ്യ ബാധിതർക്കായി സർക്കാർ ഒരു പുതിയ പദ്ധതി ആരംഭിക്കുകയാണ്, ഓർമ്മത്തോണി. അതിൻ്റെ വിശദവിവരങ്ങൾ കാണാം പ്രിയ കേരളത്തിൽ.
സംസ്ഥാനത്തെ ആകെ ജനസംഖ്യയുടെ 16.5% പേരാണ് വയോജനങ്ങൾ. അവർക്ക് മികച്ച സേവനങ്ങളും സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്ന സർക്കാർ വയോജന പരിപാലനത്തിലും കേരളത്തെ രാജ്യത്തെ മികച്ച മാതൃകയാക്കി മാറ്റുകയാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമായ എല്ലാ പൗരന്മാരുടെയും ക്ഷേമവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനായി തയ്യാറാക്കിയ വയോജന നയം നടപ്പിലാക്കുന്നതിന് തയ്യാറെടുക്കുന്ന സർക്കാർ വയോജനങ്ങൾക്കായി മികവുറ്റ പദ്ധതികളും യാഥാർത്ഥ്യമാക്കുകയാണ്. മുതിർന്ന പൗരന്മാരുടെ സാമ്പത്തിക സുരക്ഷിതത്വം, ആരോഗ്യ സംരക്ഷണം, പോഷകാഹാര ലഭ്യത, ഗതാഗത സൗകര്യം, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, കഴിവ് വികസിപ്പിക്കൽ, വയോജന സൗഹൃദ വ്യാവസായിക വസ്തുക്കളും സേവനങ്ങളും സമൂഹത്തിൽ നടപ്പിലാക്കുന്നതിനായി സിൽവർ ഇക്കോണമി തുടങ്ങിയവയെല്ലാം ഒരുക്കി നൽകുന്ന സർക്കാർ നാടിനെ വയോജന സൗഹൃദ സംസ്ഥാനമാക്കുന്നതിന് മുന്നോടിയായി ഓർമ്മത്തോണി എന്ന പദ്ധതിയും നടപ്പാക്കുകയാണ്.
ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ സാധിച്ചാൽ ശാസ്ത്രീയമായ പരിചരണം കൊണ്ടും ചികിത്സ കൊണ്ടും വലിയ ഒരളവിൽ മാറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. ഡിമെൻഷ്യ ബാധിതരെ ശുശ്രൂഷിക്കുക, അവരെ എങ്ങനെയാണ് പരിചരിക്കുക, മറവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് എങ്ങനെയാണ് അവരെ പരിശീലിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഓർമ്മ എന്നുള്ളത് നിലനിർത്തി പോകാൻ എന്തെല്ലാമാണ് അവർ ചെയ്യേണ്ടത് എന്നിത്യാദി കാര്യങ്ങളാണ് ആരോഗ്യ മേഖലയിലെ എക്സ്പേർട്ടുകളും ഈ മേഖലയിൽ വൈദഗ്ധ്യമുള്ള റിസോഴ്സ് പേഴ്സൺസും ചേരുന്ന ക്ലാസ്സുകളിലൂടെ പഠിതാക്കളായി വരുന്ന കെയർ ഗിവർമാർക്കും അതുപോലെ നമ്മുടെ വയോമിത്രം പ്രൊജക്റ്റിലെ വോളണ്ടിയേഴ്സിനും ആശാപ്രവർത്തകർക്കുമൊക്കെയായിട്ട് നൽകി വരുന്നത്.
വാർദ്ധക്യത്തിൽ മറ്റാരോഗ്യ പ്രശ്നങ്ങളെന്ന പോലെ മുതിർന്നവരെ ബാധിക്കുന്ന ഒന്നാണ് ഡിമൻഷ്യ അഥവാ ഓർമ്മക്കുറവ്. ഒരാരോഗ്യ പ്രശ്നം എന്നതിനൊപ്പം സാമൂഹ്യ പ്രശ്നമായി കണ്ടാണ് സർക്കാർ ഡിമൻഷ്യ ബാധിതർക്കായി ഓർമ്മത്തോണി എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്.
വെക്കേഷൻ ആണ്, നല്ല തിരക്കായിരുന്നാണല്ലോ.
തിരക്കുണ്ടായിരുന്നു, പക്ഷേ മാനേജബിളായിരുന്നു. ഒരു 19 കിലോമീറ്റർ അപ്പുറത്തൊരു നല്ല അടിപൊളി ലൊക്കേഷൻ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. ആ സ്ഥലത്തിൻ്റെ പേര്,
ദേവികുളാണോ?
ഇത് ഈ സ്ഥലമുണ്ടല്ലോ, നല്ല നിരന്ന സ്ഥലമാണ്.
മറയൂരാണോ?
മറയൂർ വഴിയാണ് പോണത്. ഇതാ ചാവടിക്ക്.
മൂന്നാറാണോ ആലോചിക്കുന്നത്?
മൂന്നാർ നമ്മൾ 2 ദിവസം താമസിച്ചല്ലേ, ആ സ്ഥലം നമുക്കറിയാം.
ആ, കാന്തല്ലൂര്. കാന്തല്ലൂരല്ലേ?
ആ, കാന്തല്ലൂർ.
കാന്തല്ലൂർ. ഓക്കെ, നല്ല സ്ഥലമല്ലേ?
എന്താടാ?
എന്റെ റെക്കോർഡ് കാണുന്നില്ല. ഇത് വച്ചെടുത്ത് പോയി നോക്ക്.
അല്ല, കട്ടിലിൻ്റെ അടിയിലോ മേശയുടെ അടിയിലൊക്കെ പോയി നോക്കടാ. തിരവാ.
ഇവിടെ ഒരാൾ ഡിമെൻഷ്യയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ആരാണെന്ന് മനസ്സിലായോ?
ആ വഴിയാണല്ലോ ഇതല്ല. പക്ഷെ അവിടെ അന്നേരമാണ് അറിഞ്ഞത് മൂന്നാറിൽ നിന്ന് ഒരു 80 കിലോമീറ്റർ അപ്പുറത്ത്, ഏകദേശം 80 കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു, നല്ലൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം ഒരു ദേവികുളം നമ്മൾ വേറെ റൂട്ടല്ലേ, നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പം കട്ടപ്പന ആ വഴിയാണല്ലോ ദേവികുളം. ഇതല്ല, ഇത് ഈ സ്ഥലമുണ്ടല്ലോ നല്ല നിരന്ന സ്ഥലമാണ്. മറയൂർ വഴിയാണ് പോണത്. ഇതാ ചാവടി.
ഡിമെൻഷ്യ ഒരു രോഗമല്ല, രോഗലക്ഷണങ്ങളാണ്. ഡിമെൻഷ്യ ബാധിതർക്കുണ്ടാകുന്ന ഓർമ്മക്കുറവ്, ആശയവിനിമയത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ വിഷമതകൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഓർമ്മത്തോണി എന്ന പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ എല്ലാ ഡിമെൻഷ്യ ബാധിതരെയും കണ്ടെത്തി അനുയോജ്യമായ സേവനങ്ങൾ ലഭ്യമാക്കാൻ സാമൂഹ്യ നീതി വകുപ്പും കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും അവർക്കൊപ്പം തന്നെയുണ്ട്. മറവിയുള്ളവരെ മറക്കാതെ നമുക്കും അവർക്കുള്ള പിന്തുണ ഉറപ്പാക്കാം. തിരിച്ചറിയൂ, കരുതൽ നൽകൂ.
ഡിമൻഷ്യ ബാധിതരുടെ വിവരശേഖരണം, സ്ക്രീനിംഗ്, പുനരധിവാസം എന്നിവ ഉറപ്പാക്കുന്ന ഈ പദ്ധതിയിലൂടെ മറവിരോഗം ബാധിച്ചവർക്ക് വിദഗ്ധ ചികിത്സയും നൽകുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ മെമ്മറി ക്ലിനിക്കുകൾ ആരംഭിക്കുന്നതിനും വേണ്ട സജ്ജീകരണങ്ങൾ ഈ പദ്ധതിക്ക് കീഴിൽ ഒരുങ്ങുകയാണ്.
ഡിമെൻഷ്യ കൂടി വരുമ്പോൾ, അഡ്വാൻസ്ഡ് ആകുമ്പോൾ അവർ കൊച്ചു കുട്ടികളെ പോലെയാകും. അവർ പൂർണ്ണ 24 മണിക്കൂറും പരിചരണം കൊടുക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ വന്നെന്ന് വരാം. ഇതാ ഈ പരിചരിക്കുന്നവർക്ക് അവരുടെ മേൽ ഒരുപാട് സമ്മർദ്ദം വന്നെന്ന് വരാം. അവർക്ക് തന്നെ മാനസിക ബുദ്ധിമുട്ട്, ഉത്കണ്ഠയും സങ്കടവും ഒക്കെ വന്നെന്ന് വരാം. ഓർമ്മത്തോണി വഴി ഈ ഡിമെൻഷ്യ ഉള്ളവരെ തിരിച്ചറിയുകയും കൂട്ടിരിപ്പുകാർക്ക് വേണ്ട അറിവ് കൊടുക്കുകയും എങ്ങനെ ഇവരെ പരിചരിക്കണം എന്ന് ഉള്ളതിന് അറിവ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഇവർക്ക് മറ്റ് കോമോർബിഡിറ്റീസ് ഉണ്ടാകാം. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, ഇതെല്ലാം തന്നെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഈ ഓർമ്മക്കുറവ് വീണ്ടും കൂടാനാണ് സാധ്യത. അതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഇതിനോടൊപ്പം കൊടുക്കുന്നതാണ്.
3 മാസത്തിനകം സംസ്ഥാനത്തെ മുഴുവൻ ഡിമൻഷ്യ ബാധിതരെയും കണ്ടെത്തുകയാണ് പദ്ധതിയുടെ ആദ്യഘട്ടം. വയോജനങ്ങളായ രോഗബാധിതരെ കണ്ടെത്താൻ ആശാ വർക്കർമാരാണ് സംസ്ഥാന വ്യാപകമായി വീടുകൾ തോറും കണക്കെടുപ്പ് നടത്തുന്നത്. അൽഷിമേഴ്സ് അല്ലെങ്കിൽ ഡിമൻഷ്യ ലക്ഷണങ്ങളോ രോഗബാധയോ കണ്ടെത്തിയാൽ ചികിത്സ ഉറപ്പാക്കാനും ഈ ഘട്ടത്തിൽ നിർദ്ദേശിക്കും. വയോജനങ്ങൾക്ക് ഏറ്റവും അടുത്ത് സഹായം ലഭ്യമാക്കുന്ന ഡിമൻഷ്യ ക്ലബ്ബുകളും പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു.
ഉചിതമായ സമയത്ത് പരിചരണം ഉറപ്പാക്കുന്നതിലൂടെ ലക്ഷണങ്ങളുടെ തീവ്രത കുറയ്ക്കാനും രോഗബാധിതരുടെ ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിനും സാധിക്കുന്ന രോഗമാണ് ഡിമൻഷ്യ. അതുകൊണ്ട് തന്നെ help line, website, care centre, ഓർമ്മ ക്ലിനിക് എന്നിവ സജ്ജീകരിച്ച് ഇതിനായി പരിചരണമൊരുക്കുന്ന സർക്കാർ രോഗം സ്ഥിരീകരിക്കുന്നവർക്ക് ഓർമ്മത്തോണി പദ്ധതിയുടെ ഭാഗമായി ചികിത്സ ഉറപ്പാക്കും. തിരുവനന്തപുരം, തൃശൂർ എന്നിവിടങ്ങളിൽ ഡിമൻഷ്യ ബാധിതർക്കായി പകൽ വീടുകളും ആരംഭിക്കും. ഇങ്ങനെ രോഗബാധയാൽ പരാശ്രയം വേണ്ടിവരുന്നവർക്ക് കരുതലൊരുക്കി വയോജന സൗഹൃദ കേരളം രൂപപ്പെടുത്തുകയാണ് നമ്മുടെ സർക്കാർ.
ഞങ്ങൾ മുഖാമുഖത്തിൽ പങ്കുചേർന്ന യുവജനങ്ങൾ അവതരിപ്പിച്ച പ്രിയ കേരളം ഇവിടെ സമാപിക്കുന്നു. താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ പ്രതികരണങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം.